മണ്ണിനടിയിൽ ഒരു മനുഷ്യൻ ജീവനോടെയുണ്ടോ, അതല്ല എങ്കിൽ അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ജീവനോടെ ഇരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആ കുടുംബം പ്രാർത്ഥനയോടുകൂടിയിരിക്കുകയാണ്. കുടുംബം മാത്രമല്ല, കേരളം കർണാടകയും ഒക്കെ. കാരണം മണ്ണിനടിയിൽ നിന്ന് ഫോൺ റിങ് ചെയ്തിട്ടുണ്ട്, പല രീതിയിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ പുറത്തേക്ക് ലഭിക്കുമ്പോൾ ജീവനോടെ ഉണ്ടാകട്ടെ എന്നുള്ള വലിയൊരു പ്രാർത്ഥന നമ്മളിലൊക്കെ ഉണ്ട്. നമുക്കൊക്കെ അർജുനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പക്ഷെ എല്ലായിടത്തും ചില നാറികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. അതായത് പണിയെടുക്കാൻ മടിയുള്ള, അല്ലെങ്കിൽ വെറും അവരുടെ മാത്രം ഉദ്ദേശ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന ചില നരഭോജികളായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ചാളുകൾ അവിടെ ഈ മണ്ണിനടയിൽ അടിയിൽ കിടക്കുന്ന മനുഷ്യരുടെ ശരീരത്തിന് അല്ലെങ്കിൽ ആ ജീവനുകൾക്ക് ഒരു പുല്ലുവില പോലും കൽപ്പിക്കാതെ പെരുമാറുന്ന നാണം കെട്ട ഒരു കാഴ്ച അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ലഭിക്കുന്നത്. നോക്കുക, ഇപ്പൊ കർണാടകയിലെ മുഖ്യമന്ത്രി അടക്കം വലിയ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും റോഡ് ക്ലിയർ ചെയ്താൽ മതി ആദ്യം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാർ എത്രത്തോളം അപകടകാരികളാണ്. അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
നമുക്കൊപ്പം അൽഫു ചേരുന്നുണ്ട്. അൽഫു ഇപ്പോൾ ഈ അപകടമുണ്ടായ പ്രദേശത്ത് തന്നെ തുടരുകയാണ്. രക്ഷാപ്രവർത്തനമൊക്കെ കുറെ നേരമായി നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് അൽഫു. ലോറി ഉടമയായ മനാഫിന്റെ സഹോദരനാണ് അൽഫു. അൽഫു, ഇപ്പോൾ രക്ഷാപ്രവർത്തനം നേരം വൈകി, ഇപ്പോഴും അതേ രീതിയിൽ തന്നെ തുടരുന്നുണ്ടോ? കാലാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്?
ഇല്ല, ഒന്നും നടക്കുന്നില്ല ഇപ്പം.
രക്ഷാപ്രവർത്തനം അവർ നിർത്തിയോ?
കാലാവസ്ഥ ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ DGP DYSP വന്നിട്ട് പറഞ്ഞ് അവർ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ ടീമിനെ കൊണ്ടുവരാം, ഇപ്പം നടക്കൂല എന്നൊക്കെ പറഞ്ഞ് പോയതാ.
അവിടെയുള്ള JCBകളൊക്കെ ഇപ്പോൾ പ്രവർത്തനം നിർത്തിയോ?
ഈ റോഡ് പണി നടക്കുന്നുണ്ട്, റോഡിന്റെ പണി എടുക്കുന്നവര്. ഇവർക്ക് റോഡ് ഓപ്പൺ ആക്കലാണ് പോലെ പ്രയോറിറ്റി.
അൽഫു, അതായത് നമ്മൾ അർജുനുള്ള ഭാഗം, അതായത് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന അർജുനുള്ള ലോറിയുള്ള ഭാഗം, അവിടെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്നാണോ?
ഭാഗം നിർത്തിവെച്ചു. 2 മീറ്റർ 2 ഫൂട്ട് നീളമുള്ള മെറ്റൽ ഡിറ്റക്ടർ മാത്രമായിട്ട് അവർ വന്നത്. ഈ മണ്ണടിഞ്ഞു കൂടിയത് 4 ആളോ 5 ആളോ ഹൈറ്റിൽ മണ്ണടിഞ്ഞു കൂടിയിട്ടുണ്ട്. അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അവർ എന്താണ് ചെയ്തെന്നുള്ളത് അവർക്കൊന്നും ഒരു ഐഡിയ ഇല്ല. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ വരെ അവർ ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. മാധ്യമപ്രവർത്തകരെ കടത്തി വിട്ടാലല്ലോ ജനങ്ങൾ അറിയുള്ളൂ.
കാരണം ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ഒരു സംശയം വേണ്ട. കാരണം അവിടെ കേവലം അർജുൻ മാത്രമല്ല ഉള്ളത്. അവിടെ ഒരു ബെൻസ് കാറിനകത്ത്, ഒരു കാറിനകത്ത് ഒരു ഫാമിലി അടക്കം അതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് മനുഷ്യർ ആ മണ്ണിനടിയിലാണ്. ഒരു തരത്തിലുമുള്ള നടപടി ഉണ്ടാവുന്നില്ല. അതായത് പേരിന് വന്നിട്ട് പരിശോധിക്കുന്നു, റോഡ് ശരിയാക്കാം എന്നിട്ട് മതി പരിശോധന എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ജീവന് കൊടുക്കുന്ന വില എന്താണ്?
വിട്ടാലല്ലോ ജനങ്ങൾ അറിയുള്ളൂ. ഞങ്ങൾ ഉദ്യോഗസ്ഥരും കാര്യമായിട്ട് അറിയുന്നത് ഇതിന്റെ ഗ്രാവിറ്റി അറിയണമെങ്കിൽ അത് കടത്തി വിടണ്ടേ? അത് നിങ്ങൾ കാര്യമായിട്ടൊന്ന് ടെലികാസ്റ്റ് ചെയ്യ്. ഇവിടെ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ഹലോ,
ഓക്കെ അൽഫു, കേൾക്കുന്നുണ്ട്. അതായത് ഈ പ്രദേശത്ത് ആ മണ്ണ് നീക്കി എവിടെ നിന്നാണോ ആ ലോറി കണ്ടെത്തേണ്ടത് അവിടെ ഇപ്പോൾ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നാണോ?
ഇല്ല,
അതൊരു ഞെട്ടിക്കുന്ന കാര്യമാണ്.
ഇല്ല.
അതായത് വാഹനങ്ങൾ കടന്നു പോകുന്നതിനേക്കാൾ ആ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ പുറത്തെത്തിക്കുക.
അത് നമ്മളെ കേരളത്തിനുള്ളൂ ആ ഒരു ബോധമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
അൽഫു, ഈ പറയുന്നത് സത്യമാണോ?
കേരളത്തിലാണെങ്കിൽ അതെ അതെ, സത്യം പറഞ്ഞാൽ ഞാൻ മുന്നിലാണ് നിൽക്കുന്നത്.
കാരണം അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഞാൻ ആ ലോറിക്ക് നിൽക്കുന്നതിന്റെ
നിങ്ങളപ്പോൾ ചോദിച്ചില്ലേ വാഹനങ്ങൾ പോകുന്നതിനേക്കാൾ ആ മണ്ണിനടിയിൽ നമ്മുടെ സഹോദരനുണ്ട്, അവനെ ഒന്ന് രക്ഷിച്ചുകൂടെ എന്ന് നിങ്ങൾ ചോദിക്കുന്നില്ലേ, ആവശ്യപ്പെടുന്നില്ലേ?
അവൻ മാത്രമല്ല ഉള്ളത് അവിടെ. ഒരു ബെൻസ് കാറിലൊരു ഫാമിലി ഉണ്ട്, ഒരു ലോറി വേറെ ഉണ്ട്, പിന്നെ വേറെ രണ്ട് വേറെ ബൈക്കുണ്ട്. ഇവിടെ നാട്ടുകാർ പറഞ്ഞത് അതാണ്. അവർക്ക് പ്രയോറിറ്റി,
അല്ല, അതിലൊക്കെ കേരളം കേരളം തന്നെയാണ്. അല്ല, ഞാൻ യാതൊരു ഉത്തരവ്, കാരണം ഇപ്പോൾ 100% ഈ വിഷയത്തിൽ സിദ്ധരാമയ്യൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥരുടെ ഒരു അലംഭാവമാണ് അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. കാരണം സർക്കാർ ഈ വിഷയത്തിൽ ശക്തമായിട്ട് അവിടെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ ഓരോ ടീമിനെ കൊണ്ടുവരുന്നു, ആ ടീമിനെ കൊണ്ട് കാര്യം സാധിക്കുന്നില്ല. കാരണം ഈ പറഞ്ഞ ഡിറ്റക്ടറൊക്കെ എന്നൊക്കെ പറയുന്നത് ഒരു 4-5 പേരുടെ അടിയോളം കുന്നുകൂടി കിടക്കുന്ന മണ്ണിൻ്റെ മുകളിൽ വന്നിട്ട് ഒരു ചെറിയ ഡിറ്റക്ടറൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പരിപാടിയൊന്നും നടക്കത്തില്ല. കാരണം ഇതിനകത്ത് നിന്നൊരു മിസ് കോൾ, ഒരു കോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ മൊബൈലിൽ നിന്ന് ഒരു മിസ് കോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സ്ഥിരീകരിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയാണ് എങ്കിൽ അത് കൂടാതെ ഈ മൊബൈൽ ഫോൺ റിങ് ചെയ്തുകൊണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് ജീവനോടെ ഉണ്ടാകുമോ എന്നുള്ളത് ഒരു ആശങ്കയാണ്. കാരണം ഉണ്ടായാൽ അതിനേക്കാൾ വലിയ സന്തോഷം വേറെ ഇല്ല. അപ്പൊ ഇവരെനിക്ക് തോന്നുന്നത് ഈ അലംഭാവം ഇവർ കാണിക്കുന്നതിന്റെ കാരണം റോഡിന്റെ പണി എന്തായാലും നടക്കട്ടെ, അതിൻ്റെ അകത്ത് കിടക്കുന്ന ആളുകൾ ചിലപ്പോൾ ജീവനോടെ ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു തോന്നൽ, ഒരു വൃത്തികെട്ട തോന്നൽ അവർക്കകത്തുണ്ടാകാം. എന്തൊരു മനുഷ്യന്മാരാണ്, എനിക്കറിയുന്നില്ല.
അവർക്ക് പ്രയോറിറ്റി.
അങ്ങനെയുള്ള നിർദ്ദേശമാണോ?
എനിക്ക് എനിക്ക്
അതായത് വഴിയിലെ തടസ്സം, വഴിയിൽ കിടക്കുന്ന അൽഫു, ആ വഴിയിൽ കിടക്കുന്ന അൽഫു ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, ആ വഴിയിൽ കിടക്കുന്ന മണ്ണ് മാറ്റിയാൽ മതി, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, അതാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് അവരോട് പറഞ്ഞോ അധികൃതർ?
എൻ്റെ ഒരു സംശയം എന്താ, അതെ വഴിയുടെ തടസ്സം
അപ്പോൾ
ഇല്ല, അത് പറഞ്ഞു നമുക്ക് കണ്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്. അവർ പറഞ്ഞതൊന്നും നമുക്കറിയില്ല. അവരെന്താ എങ്ങനെ മീറ്റിംഗ് കൂടിയെന്ന് നമുക്കറിയില്ലല്ലോ.
ഈ ലോറി എവിടെയുണ്ട്, വാഹനങ്ങൾ എവിടെയുണ്ട് എന്നറിയാൻ മെറ്റൽ ഡിറ്റക്ടറൊക്കെ കൊണ്ടുവന്നിരുന്നല്ലോ, അതൊക്കെ ഉപയോഗിച്ച് പരിശോധനകൾ പൂർത്തിയാക്കിയോ?
അത് ഉപയോഗിച്ച് അവരുപയോഗിച്ച് ആ ഒരു 10 മിനിറ്റ് നിന്നപ്പോൾ നല്ല ശക്തമായ മഴ പെയ്തു, അവർ പോയി.
അവരും ഇപ്പോൾ അവിടെ ഇല്ലേ? അപ്പോൾ മണ്ണിനടിയിൽ ആ ലോറിയും മറ്റു വാഹനങ്ങളും ഒക്കെ അവിടെ കിടക്കട്ടെ, നാളെ ബാക്കി ചെയ്യാമെന്നാണോ?
ഇപ്പോ എങ്ങനെ?
ആ മണ്ണിനടിയിൽ കിടക്കുന്ന വാഹനങ്ങളൊക്കെ അപ്പോൾ പുറത്തെടുക്കേണ്ടേ?
ഹലോ,
അല്ലെങ്കിൽ അതിലുള്ള ആളുകളെ ജീവനോടെ ആയിരിക്കും ആ ആളുകൾ അതിലുണ്ടാവുക, അതുപോലും അവർ പരിഗണിക്കുന്നില്ല എന്നാണോ?
ആ പരിഗണിക്കുന്നില്ല അവര്. അവരെ പരിഗണന ഞാൻ മനസ്സിലാക്കുന്നത് 4 ലൈൻ ആണല്ലോ, ടോൾ ഉണ്ടാവില്ല, ടോള് കിട്ടൂലല്ലോ. ഇത്രയും ദിവസം ടോള് മുടങ്ങിക്കിടന്നാൽ അവർക്ക് കോടികൾ നഷ്ടം ഉണ്ടാവും.
മനുഷ്യൻ ജീവിച്ചിരുന്നാലല്ലേ അൽഫു യാത്ര ചെയ്യാൻ പറ്റൂ?
ആ അതെ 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 അതെ. അതിപ്പോ എനിക്ക് പറയേണ്ട വന്ന ഒരവസ്ഥ വരികയാണ്. നമുക്ക് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളല്ലോ ഇവിടുന്ന്.
ഇതെന്തൊരു മനുഷ്യരാണ് അൽഫു, നിങ്ങളത് ചോദിക്കണ്ടേ?
ഒരു കേരളത്തിന്റെ കേരള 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 നമ്മൾ ചോദിച്ചപ്പോ അവർ അതും ഇതും പറഞ്ഞ് ഇങ്ങനെ കളിക്കാന്നേ. നമ്മൾ ചോദിക്കാത്ത വിഷയമൊന്നുമില്ല. നമ്മളിത് രാവിലെ മുതൽ ഇപ്പൊ ഇതുവരെ നമ്മൾ ഈ മഴത്ത് ഇതൊന്നുണ്ടല്ലോ ഇവരായിട്ട് ബന്ധപ്പെട്ടും കൊണ്ട് ഇവർക്ക് എന്താ, നമ്മൾ വലിയ വലിയ ഉദ്യോഗസ്ഥരല്ലേ, അവരായിട്ടും സംസാരിച്ച് കഴിഞ്ഞിട്ടും അവർക്കൊരു ഇത് കിട്ടുന്നില്ല നമുക്ക്.
ആ മണ്ണ് മാറ്റം അപ്പോൾ അവിടെ നിന്ന് മണ്ണ് മാറ്റുന്നു. അതായത് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരുന്ന ദൃശ്യവും അതാണ്. ഈ മണ്ണ് വീണ് കിടക്കുന്ന ഈ കൂമ്പാരത്തിനടിയിൽ ലോറിയുണ്ട്. അത്
ഇതൊക്കെ എവിടെയോ എത്തിക്കിടക്കാണ്. കാരണം നേരത്തെ തന്നെ നമുക്ക് രാവിലെ തന്നെ അറിയാവുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്, രാവിലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അർജുൻ ഇതിൻ്റെ അകത്ത് സുരക്ഷിതനായിട്ടുണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന വ്യക്തിയെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് പകരം റോഡ് ക്ലിയർ ചെയ്യുക, വാഹനങ്ങൾ പോട്ടെ എന്നുള്ളതാണ്. കാരണം ഈ റോഡിൻ്റെ ഒക്കെ പണി അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും വളരെ മോശം, ഒന്നും പറയാനില്ല. വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണ്. ഒരു ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നും.
തന്നെ കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഇപ്പോൾ ഇവർ ആദ്യം ചെയ്യുന്നത് ഈ റോഡിന്റെ മണ്ണ്, അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭൂവിനിയോഗ വകുപ്പിന്റെയൊക്കെ നിർദ്ദേശപ്രകാരമായിരിക്കും അതവർ ചെയ്യുന്നുണ്ടാവുക.
അതെ അതെ
അത് നീക്കിയതിന് ശേഷം, അത് നീക്കുമ്പോൾ തന്നെ ഏകദേശം ചിത്രം തെളിയും അല്ലേ?
അതെ, തെളിയും. അതെ അതെ, കാരണം അത് നീക്കി ഏകദേശം അതിന്റെ നടുഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു അവര്. അപ്പോൾ അത് ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മലയുടെ ഭാഗത്തേക്ക് മൂവ് ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടും. ആ സ്പേസ് കിട്ടുന്ന സമയത്തിനുള്ളിൽ അവർക്ക് GPR പോലുള്ള ഉപകരണങ്ങൾ കൊണ്ടുവരാൻ പറ്റിയാൽ വളരെ പെട്ടെന്ന് നമ്മൾക്കിതിനൊരു മറുപടി കിട്ടും. ഈ GPR എത്തിയില്ലെങ്കിലും നാളെ പകലിനുള്ളിൽ നമ്മൾ അറിയും.
അതായത് ഈ രാത്രി പുലരും മുമ്പ് ഒരു പക്ഷേ അറിയാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആ പ്രതീക്ഷയോട് കാത്തിരിക്കാം ശേഖർ.
അതെ, ഇത് നിർത്തിയില്ലെങ്കിൽ അവിടുത്തെ മഴ ഇന്ന് രാത്രി നല്ല മഴയായിരിക്കും വടക്കോട്ടൊക്കെ. അപ്പോ ആ മഴ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയില്ലെങ്കിൽ അവര്.
ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ ശേഖർ കുര്യാക്കോസ്. കാര്യം ഈ ചിത്രത്തിൽ കാണുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ മല ഇടിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഇതിന് തൊട്ടപ്പുറത്തുള്ള ഇത്രയും ഭാഗത്തും വലിയ മലയുണ്ടെന്ന് മാത്രമല്ല, ഏകദേശം സമാനമായ മണ്ണിന്റെ സ്വഭാവമാണുള്ളത് ഏകദേശം ഈ ഭാഗം മുഴുവൻ.
അപ്പം എന്തായാലും നമുക്ക് നാളെ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. എന്തായാലും പരിശോധനയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും എന്തായാലും നാളെ ആവണം എന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നുള്ളത്. പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം നമ്മുടെ സഹോദരന് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് മനുഷ്യന്മാർ അതിനകത്തുണ്ട്. അവരെല്ലാവരും രക്ഷപ്പെടട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. News desk public Kerala.